അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ, പരിശുദ്ധമായ ശ്രേഷ്ഠമായ ഷഹറുല്ലാഹി റജബ് തിങ്ങലായിട്ടിക്കട് ഞങ്ങെല്ലാരും ഉള്ളു. റജബ് തിങ്ങല് നോമ്പിടിക്കട എനിക്ക് താൽമാരെ കിട്ടേ പ്രതിഫല എന്തെല്ലാമായിട്ടിക്കട്, റജബ് തിങ്ങല് നോമ്പിടിക്കുമ്പത്തുകു എന്തെല്ലാം കാര്യമായിട്ടിക്കട് ശ്രദ്ധിക്കണായി, ഇനി റമദാനില് കലാ ആയ നോമ്പ് കലാ വീട്ടുമ്പത്തുകു അങ്ങ ശ്രദ്ധിക്കണായ വിഷയം എന്തെല്ലാമായിട്ടിക്കട് ഇതായിട്ടിക്കട് ഇന്ന് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ല, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൽമാറും കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കട എനിക്കത്ത് ചൊമ്മത്താൽമാറുള്ളാറ്. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കു ഏൽപ്പിച്ചങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്വ ചങ്ങായിമാർ, പരിശുദ്ധമായ റജബ് തിങ്ങലായിട്ടിക്കട് നങ്ങ ഉള്ളു. റജബ് തിങ്ങലെ ബഹുമാന യന്ത്രോ, റജബ് തിങ്ങല് ഏതെല്ലാം ദിക്റായിട്ടിക്കട് സൂറത്തായിട്ടിക്കട് നങ്ങ ഓതണായി, ഈ എല്ലാ വിഷയം ഞങ്ങെല്ലാവരും പഠിച്ച. ഇനെ പരിശുദ്ധമായ റജബ് തിങ്ങല് നോമ്പിടിക്കുമ്പോ ഏതെല്ലാം കാര്യമായിട്ടിക്കട് ഞങ്ങ ശ്രദ്ധിക്കണായി. പരിശുദ്ധമായ റജബ് തിങ്ങല് നോമ്പിടിക്കട ചൊമ്മത്താൽമാർ ഉള്ളാർ. മഹാന്മാരായിട്ടുള്ള ഇമാമിങ്ങ പടിപ്പാടി തണ്ടാറ്, റമളാന് കഴിഞ്ഞെങ്കിൽ നോമ്പിടിക്കൂ ശ്രേഷ്ഠമായ തിങ്കള് അത് മുഹറമായിട്ടിക്കട്. മുഹറം തിങ്കള് കഴിഞ്ഞെങ്കിൽ നോമ്പിടിക്കൂ ശ്രേഷ്ഠമായ തിങ്കള് അത് പരിശുദ്ധമായ റജബ് തിങ്കളായിട്ടിക്കട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ട്, ഇന്ന ഫിൽ ജന്നത്തി നഹ്റ യുഖാൽ ലഹു റജബ്. സ്വർഗത്തിലൊരു പൊല ഉണ്ടോല, ആ പൊലയുടെ പേര് റജബ് ടായിട്ടിക്കട്. ഈ മാഉഹു അബിയദു മിനൽ ലബൻ. ഈ ഒരു പൊലയുടെ തന്നിയുടെ പ്രത്യേകത എന്തിനെ കൊന്ത, അതിരെ തന്നി അത് പാലിനെക്കാളും വെളുപ്പായിട്ടിക്കട്. വ അഹ്ലാ മിനൽ അസൽ, തേനെക്കാളും വലിയ മധുരമായിട്ടിക്കട് ആ തന്നികൊള്ളു. ഈ പൊലയുടെ തന്നി ആരകായിട്ടിക്കടുള്ളൂ. മൻ സ്വാമ യൗമൻ മിൻ റജബ സഖാഹുല്ലാഹു തആല മിൻ ദാലിക നഹർ. റജബ് തിങ്ങല് ഒരു നോമ്പെങ്കിലും ഒരാൾ പിടിച്ചേന് കണ്ടെങ്കിൽ അയാൾ കൈട്ടിക്കിട് ഈ ഒരു തന്നി കിട്ടേണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തണ്ട. മാത്രമല്ല, ഇന്ന ഫിൽ ജന്നത്തി ഖസ്റാ ഇല്ലാ സുവാമു റജബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, അതാ സ്വർഗത്തിലൊരു അരമന ഉണ്ടു, പാലസ് ഉണ്ടു. റജബ് തിങ്ങല് നോമ്പിടിക്കട ആൾമാർ കൈട്ടിക്കട് ആ ഒരു പാലേസിൽ ഉൾക കടക്കോ സാധ്യമാവുടേറ്റ്. ഇത് അൽ ഹാവീലിൽ ഫത്താവ ഇമാം സുയൂത്തി റഹിമഹുല്ല അയാൾ കിതാബിൽ ഈ ഹദീസിൽ ചൊന്നതായിട്ട് കാണ്ട്. മാത്രമല്ല, പരിശുദ്ധമായ റജബ് തിങ്ങൽ നോമ്പിടിച്ചേന്ന് കണ്ടെങ്കിൽ ഏಳ್നൂറ് വർഷത്തെ പ്രതിഫലമായിട്ടിക്കിടുള്ളൂ. ഒരു നോമ്പുകു ഒരു തിങ്കൾ നോമ്പിടിച്ച കണിക്കത്തെ പ്രതിഫലമായിട്ടിക്കിടേട്ട് അതാ കിതാബിലെല്ലാം ഞങ്ങൾ കാണ്ടതായിട്ടിക്കിട്. ഏതായിട്ടും പരിശുദ്ധമായ റജബ് തിങ്ങലില് അതാ നോമ്പിടിക്കുമ്പോ ഞങ്ങൾ ശ്രദ്ധിക്കണ ആ വിഷയം എന്തെല്ലാമായിട്ടിക്കിട്. ഒന്നാമത്തെ നീയത്തായിട്ടിക്കിട് റജബുടെ സുന്നത്ത് നോമ്പോ അള്ളാഹു ബേനായിട്ട് പിടിക്കിടാണ്ട് നീയത്ത് വെക്ക. ഇനിയിപ്പോ തിങ്കളാസ ബാലാസ അതേപോലെ അയ്യാമുൽ ബീള് ഈ നോമ്പിടിക്കുക സുന്നത്തായ നാളുങ്ങ ഉണ്ടല്ലേ, ആ നാളുങ്ങ പറയുമ്പോ പ്രത്യേകമായിട്ട് എന്താക്ക അതും കൂടി സേർപാട്. ഇപ്പൊ തിങ്കളാസ പറയുമ്പത്തേക്കും അതാ റജബുടെ സുന്നത്ത് നോമ്പും തിങ്കളാസര സുന്നത്ത് നോമ്പും ഈ ജണ്ട നീയത്ത് ഒട്ടിಗೆ വെച്ചെങ്കിൽ അവിടെ ജണ്ട പ്രതിഫലമായിട്ടിക്കിട് നാ കിട്ടത്. മാത്രമല്ല ഇനിയിപ്പ പരിശുദ്ധമായ റമദാനിലെ കലാ ആയിട്ടുള്ള ആളുമാർ ആ നോമ്പ് കലാ വീട്ടിന് കണ്ടെങ്കിൽ ആ നോമ്പ് ഈ റജബില് കലാ വീട്ടിന് കണ്ടെങ്കിൽ അങ്ങ ഇങ്ങനെയായിട്ട് ഇക്കട് നീയത്ത് വെക്കണായ റമദാൻ തിങ്ങലിലെ കലാ ആയ ഫറലായ നോമ്പും അള്ളാഹു താലക് വേനായിട്ട് നാണ് പിടിക്കട. അതിലെ ഒട്ടിಗೆ റജബുടെ സുന്നത്ത് നോമ്പുടെയും നാണെ കരുതരായിട്ട് ഈ രൂപത്തിലായിട്ട് ഇക്കട് നീയത്ത് വെക്കണായി. അപ്പൊ ഈ കാര്യമെല്ലാം നോമ്പിടിക്കട ആൾമാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല ഇനി സുന്നത്തായ നോമ്പ് മാത്രം പിടിക്കലേന്ന് കണ്ടെങ്കിൽ ഉച്ചക്ക് മുന്നലും നീയത്ത് വെച്ചെങ്ക മയ്യാവുಡು. സുബൈയിൽ പിന്നെ ഞങ്ങ എന്തും തിണ്ടിട്ടില്ല എന്തും കുടിച്ചിട്ടില്ല എന്നേണ് കണ്ടെങ്കിൽ ഉച്ചക്ക് മുന്നലായിട്ട് സുന്നത്ത് നോമ്പുകോ നീയത്ത് വെച്ചെങ്ക മയ്യാവുಡು. കലാ ആയിട്ട് കലാ വീട്ടേണ് കണ്ടെങ്കിൽ അല്ലെ നേർച്ചയാക്കിയിട്ട് ഇന്നേണ് കണ്ടെങ്കിൽ അവിടെ നീയത്ത് ജാവുക ബെക്കുണ്ടായിട്ട് ഇവിടെ സുബൈ അവിടേക്ക് മുന്നോലെ സുബൈയുടെ ടൈം അവിടേക്ക് മുന്നോലെ അങ്ങനെ നീയത്ത് വെക്കുണ്ടായിട്ട് ഇവിടെ ഇനെ സുന്നത്ത് നോമ്പ് പിടിക്കുമ്പോ അവത്തുല് മാപ്പിള ഇന്നേണ്ട് കണ്ടെങ്കിൽ അങ്ങനെ സമ്മതം കൂടി അവിടെ എടുക്കുണ്ടായിട്ടിക്കടെ. ഈ കാര്യമെല്ലാം പ്രത്യേകമായിട്ട് നോമ്പിടിക്കണ എനിക്ക് ആൾമാരെ ശ്രദ്ധിക്കണോട്ട് ഈ സമയത്തിൽ നിങ്ങളെ നാണ് നെനപ്പാക്കിക്കൊണ്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബ് തിങ്ങളെ ബഹുമാനിക്കുകയും ഇബാദത്തെടുക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞങ്ങൾക്ക് ആരും ഗൊന്തില്ല ഇത് അങ്ങനെ ലാസ്റ്റ് റജബ ഇനോ റജബ് ഞങ്ങൾക്ക് കിട്ടുകൊണ്ടാട്ട് ഞങ്ങൾക്ക് ആരും പിടിയില്ല. ഒരു ബറക്കത്താക്കപ്പെട്ട ശ്രേഷ്ഠമായ തിങ്കളെ ഞങ്ങളെ മുട്ട വന്നർ ഇൻഷാ അള്ളാഹ് ചമ്മ ഇബാദത്തെടുക്കുക. അള്ളാഹു തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിലെ ഇത്ര ആൾമാർക്ക് നിങ്ങൾ എത്തുപാട്ടി കൊടുക്കറോ. വാഹിർ ദഅവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.